എന്താ പറയല്?
എന്തായാലും kunjan വന്നതിലും ഒരുപാട് സന്തോഷം.
അത് മാത്രം പോരാ.
ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പായയിൽ
അതിന്റെ അപ്പുറം ഒന്ന് വരും. കാരണം എന്താന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എയറിലല്ല, ബഹിരാകാശത്തുമല്ല, ചന്ദ്രന്റെ ഉള്ളിലാണ് കുഞ്ഞാല്ലത്. പക്ഷെ നമ്മൾ പറയാൻ ഒറ്റ ഒന്നുള്ളൂ, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. ഇതല്ലാതിലും വലുത് വന്നിട്ടുണ്ട് ചാനലിലും ഇതിലൊക്കെ, എന്നിട്ട് കുലുങ്ങിയിട്ടില്ല. പിന്നല്ല ഇപ്പൊ ഇതിലെ എന്താ പറയല്?
എന്തായാലും kunjan വന്നതിലും ഒരുപാട് സന്തോഷം.
അത് മാത്രം പോരാ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാന് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പായയിൽ എന്താ അന്ന് kunjan എന്താന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാവുന്ന kunjan എങ്ങനത്തെ ആളാണ്. കാരണം ഈ തൊള്ളിടുന്ന ആളല്ല ശരിക്കും kunjan. ശരീരം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ സോഷ്യൽ മീഡിയ ആണ് പലതും ആളുകൾക്ക്. ഇപ്പോൾ ലാസ്റ്റ് നമ്മളെ പ്രിൻസ് സിനിമയിൽ ലാസ്റ്റ് ഒരു ഉർവശി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെല്ലാവർക്കും റിലേറ്റ് ആണ്. കാരണം ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആദ്യം മീഡിയ വന്ന് അതെല്ലാ സംഭവം അങ്ങനെ തന്നെയല്ലേ. അയാളെ നിരപരാധിത്വം എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ആദ്യമൊക്കെ ആളുകൾ അത് മനസ്സിലാക്കും. പിന്നീട് നിരപരാധിത്വം വരുമ്പോൾ ഈ സംഭവം ഒന്നും ആരും കേൾക്കൂല.
പക്ഷെ kunjan കള്ളനൊന്നുമല്ല, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
പിന്നെ ഇപ്പൊ അടുത്ത് ഒരാൾ ജയിലിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് പിടിച്ചത് നിങ്ങൾക്ക് വല്ലതും അറിയോ? കണ്ടം ഔ വല്ലാത്ത ജാതി കൽക്കണ്ടം. അത് MDMA ആണ് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഇന്നലെ ന്യൂസ് ഉണ്ടായില്ലേ? അപ്പൊ അതേമാതിരി ഉള്ളൂ, ഇതൊന്നും ഇതാവൂല. ശരിയോ? എന്തായാലും പെട്ടെന്ന് ഡെലിവറി നടക്കട്ടെ. ഇതല്ലാതെ എനിക്കൊന്നും പറയല്ല. പക്ഷെ അതാ രണ്ട് കുട്ടികളാവട്ടെ, ട്വിൻസ്. അപ്പൊ ടോട്ടൽ 3. അൻഷിഫല്ല, അൻഷിഫിന്റെയും അപ്പുറത്തേക്ക് നമുക്ക് പോണം. ഒരു അംഗനവാടി പെരയിലാണ് തുടങ്ങണം നമുക്ക്, വേറൊന്നും വേണ്ട. ഇത് ടർഫ് തുടങ്ങിയിട്ട് കാര്യമില്ല, ഇവിടെ മൈതാനം തുടങ്ങും ഞങ്ങള്. എന്ത് ഞാൻ ചിരിച്ചത്?
Okay, thank you. നല്ലൊരു കൈയടി എല്ലാവരും കൂടി ചേർന്നൊരു ഫോട്ടോ അല്ലെ, ഒരു ഫോട്ടോ സെക്ഷൻ ആണ്.